കാർക്കശ്യം എന്ന വാക്കൊന്നും നമുക്ക് ഉപയോഗിക്കേണ്ടായിരിക്കും. സംയമനത്തിലൂടെയും ചർച്ചകളിലൂടെയൊക്കെ തീരുമാനത്തിലെത്തിയ ഒരു കാര്യം എങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിൽ വരുത്താം? ഞാനത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് സീറോ മലബാർ സഭയ്ക്ക് കേവലം ഒരു എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമല്ല കേട്ടോ ഉള്ളത്. പലരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, സീറോ മലബാർ സഭയിൽ ആകെ പ്രശ്നമാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നുണ്ട്. അല്ല, സഭയ്ക്ക് ലോകമെമ്പാടും 35 രൂപതകളുണ്ട്. അതിൽ കേവലം ഒരു രൂപത മാത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപത. അതുകൊണ്ട് ഈ എറണാകുളം അങ്കമാലി അതിരൂപത തീർച്ചയായും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അല്ലെങ്കിൽ സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം നൽകേണ്ട രൂപതയാണ് എറണാകുളം അങ്കമാലി. അതുകൊണ്ട് തന്നെയും ഈ രൂപതയുടെ പ്രശ്നം നമ്മുടെ പ്രശ്നമാണ്. അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ തെറ്റ് പറയാൻ വേണ്ടി പറയുകയല്ല, മറിച്ച് നമുക്ക് മറ്റ് 34 രൂപതകളിലും നടപ്പിലായ കുർബാന നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണമെന്നും അതെല്ലാവരും മനസ്സിലാക്കണമെന്നും അംഗീകരിക്കണമെന്നും ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഇത് സാധാരണക്കാരായ വിശ്വാസികളുടെ ഒന്നും പ്രശ്നമല്ലല്ലോ. അച്ഛൻ ജനാഭിമുഖമായാണോ കുർബാന ചൊല്ലുന്നത്? അങ്ങനെ ഒരു ടെർമിനോളജി തന്നെ ഇല്ല കേട്ടോ സഭയിൽ സത്യം പറഞ്ഞാൽ. അതോ അൾത്താരാഭിമുഖമായാണോ അച്ഛൻ കുർബാന ചൊല്ലുന്നത്? അതോ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാന അങ്ങനെ തന്നെ നമ്മൾ വിളിക്കണം. ഇനി ഈ ഏകീകൃത കുർബാനയെന്നും സിനഡ് കുർബാനയെന്നും 50-50 കുർബാനയെന്നും ഒക്കെ പല രീതിയിൽ ഇതിൻ്റെ പേരിട്ട് വിളിക്കുന്നുണ്ട് ആൾക്കാർ. എൻ്റെ ആഗ്രഹം ഇത് സീറോ മലബാർ സഭയുടെ കുർബാന എന്ന് വിളിക്കപ്പെടണമെന്നുള്ളതാണ്. അതാണ് നമ്മുടെ കാർക്കശ്യമായ നിലപാടെന്ന് പറയുന്നത്. അതല്ലാതെ ഈ കുർബാനയിലേക്ക് എല്ലാവരും എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ചർച്ചകളും അതുപോലെ തന്നെ തീരുമാനങ്ങളും ഒക്കെ എടുത്ത് നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ചില പള്ളികളിലൊക്കെ അവിടെ നിയോഗിക്കപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർമാർക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്ത വിധം പ്രതിരോധങ്ങൾ ഉണ്ടായപ്പോൾ അവിടെയുള്ള വൈദികർക്കെതിരായ നടപടികൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. വേദനയോടുകൂടിയാണ് സഭ നടപടിയെടുക്കുക എന്ന് പറയുക. അതുപോലെ തന്നെ ഇപ്പോഴാണെങ്കിലും 21 പേർ അതിക്രമിച്ച് കയറിയപ്പോൾ അതിന് നേതൃത്വം നൽകിയ 6 പേർക്ക് സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ബാക്കിയുള്ള 15 പേർക്ക് നമ്മൾ കാരണം കാണിക്കൽ നോട്ടീസ്, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് മുൻപോട്ട് നടപടിക്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും. അതുപോലെ തന്നെ സഭ ഇതുമായി ബന്ധപ്പെട്ട് ട്രൈബ്യൂണൽ രൂപീകരിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടും ഇവിടെയുള്ള അക്രമ സംഭവങ്ങളെയും അതുപോലെ തന്നെ വൈദികരുടെ അനുസരണമില്ലായ്മയെയും വിധേയത്വമില്ലായ്മയെയും എപ്രകാരമാണ് കാനോനികമായി കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ട്രൈബ്യൂണൽ റെഫർ ചെയ്യപ്പെടുന്ന കേസുകൾ അനുസരിച്ച് അവരതിനു വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് കാർക്കശ്യമെന്ന വാക്കല്ല, മറിച്ച് നടപടികൾ സ്വാഭാവികമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലായാലും പൊതുസമൂഹത്തിലായാലും സ്കൂളിലും കോളേജിലും ഒക്കെ ആയാലും എവിടെയാണെങ്കിലും ഒരു ക്രമം ഉണ്ടല്ലോ. നമുക്കൊക്കെ ഒരു രീതിയുണ്ട് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ. അതിനെ ആരെങ്കിലുമൊക്കെ അതിലംഘിക്കുമ്പോൾ അവരെ നേരായ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചില ശിക്ഷണ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അതാണ് സഭ മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ട് സ്വീകരിക്കുന്നത് എന്നേ പറയാൻ പറ്റുള്ളൂ.